Hi, good morning. അപ്പോൾ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞ് നമ്മുടെ ട്രിപ്പുകൾ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ പോകാൻ പോകുന്നത് kozhikode-േക്കാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വണ്ടി ഫിഗോ ഒഴിവാക്കിയിട്ട് ട്രെയിനിലാണ് ഇത്തവണ യാത്ര ചെയ്യുന്നത്. പിന്നെന്തുകൊണ്ട് kozhikode എടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ ഇവള് കല്യാണം കഴിഞ്ഞ ടൈം തൊട്ട് പറയുന്നതാണ് kozhikode പോകുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും trip റീസ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ നമ്മൾ നേരെ ഫസ്റ്റ് trip തന്നെ kozhikode-േക്ക് ആക്കാമെന്ന് വിചാരിച്ചു. നിനക്ക് kozhikode പോകണോ? പിന്നെ ഒരു കാര്യമുള്ളത്, ഞങ്ങൾ 4 പേരും കൂടിയുള്ള ആദ്യത്തെ train യാത്രയും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളുണ്ട്. kozhikode പോകണമെന്നുള്ള അവളുടെ ആഗ്രഹം അതും തീരണ്ടെന്ന്. അതുപോലെ തന്നെ വന്ദേ ഭാരത് വന്നിട്ട് ഇതുവരെ വന്ദേ ഭാരത് കയറാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ അതും കൂടിയും ഇന്ന് കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു trip കൊണ്ട് തന്നെ കിട്ടും. പിന്നെ kozhikode ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്, ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ നേരെ train പിടിക്കുക. ഇപ്പോൾ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഞങ്ങൾ ബോർഡിങ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഇത് എത്തിയിട്ടുണ്ട്. ഒരു അടിപൊളി എസ്കലേറ്റർ കയറി ഇതേ മേളിലേക്ക് എത്തിയിട്ടുണ്ട്. സമയം ദേ 8:15 പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ അന്യായ തിരക്ക്, ഫുള്ള് ആൾക്കാർ, ഫുള്ള് അറ്റം തൊട്ട് ഈ അറ്റം വരെ ഫുള്ള് ആൾക്കാർ. നമ്മളെടുത്തേക്കുന്നത് എറണാകുളം എക്സ്പ്രസ്സിലാണ് കേട്ടോ അങ്ങോട്ടുള്ള ടിക്കറ്റ് എടുത്തേക്കുന്നത്. തിരിച്ച് വന്ദേ ഭാരതും. അപ്പോൾ നമുക്ക് വന്ദേ ഭാരത് വിശേഷമൊക്കെ നമുക്ക് ഈ വീഡിയോ തന്നെ കാണാം. ഈ വീഡിയോയിലല്ല, പിന്നെ നെക്സ്റ്റ് എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുപോലെ നമ്മുടെ കോച്ച് വരുന്നത് 14 ആപ്ലിക്കേഷൻ കാണിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ 14-ൻ്റെ അടുത്തൊന്നും ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ train വരുമ്പോൾ ചിലപ്പോൾ 14 വേറെ എന്തെങ്കിലും ആണെങ്കിൽ തിരിച്ച് ഓടേണ്ടി വരും. നമ്മുടെ നാട്ടിൽ ട്രെയിനൊക്കെ കൃത്യസമയത്ത് വന്നുകൊണ്ട് 8:10 വരും എന്ന് പറഞ്ഞ train ഇപ്പോൾ 8:40 ടൈം കാണിച്ചിട്ടുണ്ട്. ആലുവയിൽ ഇപ്പോൾ എറണാകുളം ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ആലുവയിൽ എത്തുന്നത് 8:40 കാണിച്ചേക്കുന്നത്. 8:10 നമ്മുടെ ശരിക്കുള്ള ടൈം ഇവിടുത്തെ. അത് 8:40 മാറിയിട്ടുണ്ട്. 8:53, 8:10 വരേണ്ട എറണാകുളം എക്സ്പ്രസ് ആയിരുന്നു അത്. അത്രയും ടൈം ദേ ഡിലേ ഉണ്ട് ഈ train. അവിടെ ആൾക്കാരൊക്കെ അങ്ങനെ തന്നെയൊക്കെയുള്ള മാറാൻ പറഞ്ഞിട്ട് train വന്ന്. ഇനിയുള്ള ടാസ്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോച്ച് കണ്ടുപിടിക്കുക. C2 ആണ് നമ്മുടെ കോച്ച്. C2 14 നമ്മുടെ ആപ്ലിക്കേഷൻ കാണിച്ചത്. അത് തന്നെ ആയിരിക്കാം. C1 അപ്പുറത്ത്. ഓടിയോ ഓടിയോ ഓടിയോ. വാ കയറിക്കോ, കയറി കയറി. നമ്മൾ 14-ാം തീയതി ഏറ്റവും അടുത്ത് പോയിരുന്നു. പക്ഷെ അവിടെ അല്ലായിരുന്നു, ഈ ഫ്രണ്ട് ഭാഗത്തായിരുന്നു നമ്മുടെ കോച്ച്. തിരിച്ച് ഓടണം. ക്ഷീണിച്ചാ?
ഇല്ല.
കേറു കേറു.
അങ്ങനെ നമ്മളത് ട്രെയിനിൽ കയറിയിട്ടുണ്ട്.
ഞാനേ മര്യാദക്ക് പറഞ്ഞതാണ്, ഫ്രണ്ടിലാണ് കോച്ച്, ഫ്രണ്ടിലാണ് കോച്ച്.
അതിൽ സീറ്റ് 14-നാണ് കാണിച്ചു തരുന്നത്. അതുകൊണ്ടാണ് ഞാൻ 14-ന്റെ പോർഷനിൽ പോയി നിൽക്കാന്ന് പറഞ്ഞത്, 14-ന്റെ കോച്ചിൽ. പക്ഷെ 14 അല്ലായിരുന്നു, ഏറ്റവും ഫ്രണ്ടിലായിരുന്നു ഈ സീറ്റ് എന്ന് പറയുന്ന കോച്ച് വന്നത്. എന്തായാലും ഓടി കയറിയില്ലേ, സമാധാനമായില്ലേ? ദേ എവിടെ പോകുന്ന? ട്രെയിനിൽ കയറിയിട്ടുണ്ടോ? ഇതിനു മുമ്പ് ട്രെയിനിൽ കയറിയിട്ടുണ്ടോ?
ഇല്ല,
നൂറിക്ക് കാഴ്ച കാണാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ വിൻഡോ സീറ്റ് എടുത്തത്. പക്ഷെ ഇത് ഫുള്ള് അഴുക്കാണ് കേട്ടോ, പുറത്തേക്ക് മര്യാദക്കൊന്നും കാണാൻ പറ്റില്ല.
ഒരു മങ്ങിയ കാഴ്ച മാത്രം.
അതെ, ഫുള്ള് മങ്ങിയ കാഴ്ച, മങ്ങിയ കാഴ്ചകൾ മാത്രമായി പോയി.
സ്പീഡിലാണ് പോണത്.
നമ്മൾ ടിക്കറ്റ് എടുത്തേക്കുന്നത് നമ്മുടെ കൺഫേം ടിക്കറ്റ് എന്ന ആപ്ലിക്കേഷൻ വഴിയാണ് കേട്ടോ.
ഇളകണം ഇളകണ
ഞങ്ങൾക്ക് കോഴിക്കോട്ടേക്ക് 773 രൂപയാണ് രണ്ടുപേർക്കും കൂടി ആയേക്കുന്നത്.
കണ്ട കണ്ട വണ്ടി പോകുമ്പോ ഇളകും.
പിള്ളേർ ചെറുതായതുകൊണ്ട് അവർക്ക് ടിക്കറ്റ് വേണ്ട. ഇത് പിന്നെ ഞാൻ നമുക്ക് ചിലവാവണ ഓരോ എക്സ്പെൻസുകളും ഇതിനകത്ത് പറഞ്ഞു പോവാം. കാരണം ഇതുപോലെ ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് എക്സ്പെൻസ് എന്താവും എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അവർക്കത് ഹെൽപ്പായിരിക്കും. ഞങ്ങൾ എല്ലാ ട്രിപ്പുകളും നമ്മൾ സ്വന്തം വണ്ടിക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ആദ്യമായിട്ടാണ് നമ്മൾ ഇതുപോലൊരു train യാത്ര ചെയ്യുന്നതും അവിടെ ചെന്നൊരു വണ്ടി റെൻറ്റിന് എടുക്കാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. നമ്മുടെ റോയൽ ബ്രദേഴ്സ് ഉണ്ട്. റോയൽ ബ്രദേഴ്സ് നമ്മൾ ബാംഗ്ലൂർ പോയപ്പോൾ ടൈമിൽ എടുത്തത് റോയൽ ബ്രദേഴ്സാണ്. അപ്പോൾ അവർ നോക്കിയപ്പോൾ അവർ നമ്മുടെ കാലിക്കറ്റിലുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എടുക്കാനാണ് നമ്മൾ ആലോചിക്കുന്നത്. അത് വേണോ അവിടെ ചെന്നിട്ട്, അല്ലാതെ ഉബറോ ഓട്ടോയൊക്കെ ആയിട്ട് സഞ്ചരിക്കണോ എന്നുള്ളത് നമുക്ക് അവിടെ ചെന്നിട്ട് തീരുമാനിക്കാം. അതുപോലെ റൂമും ബുക്ക് ചെയ്തിട്ടില്ല, റൂമും നമുക്ക് അവിടെ ചെന്നിട്ട് ബുക്ക് ചെയ്യാം.
നിറച്ച് പ്ലെയിൻ എത്തിയാണ്. പ്ലെയിൻ പൊങ്ങാൻ പോണതാണത്. എവിടെ നിന്ന് വന്നിട്ടുണ്ടോ?
TTR ഒക്കെ ഭയങ്കര സെറ്റപ്പായിട്ടാ. നമ്മൾ പഴയ പോലെ പേപ്പറായിട്ടൊന്നുമല്ല നടക്കണേ, ടാബും കാര്യങ്ങളൊക്കെയാണ് പുള്ളിയുടെ കയ്യിൽ.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് train നമ്പർ 167 തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന തിരുവനന്തപുരം മംഗലാപുരം കൃപയാ ധ്യാൻ ദേ.
അങ്ങനെ നമ്മൾ കോഴിക്കോടെത്തി. നൂറി, നമ്മളങ്ങനെ കോഴിക്കോടെത്തി.
ഗാഡി സംഖ്യ 16606 തിരുവനന്തപുരം മംഗലാപുരം എറണാട് എക്സ്പ്രസ് പ്ലാറ്റ്ഫോം ക്രമാങ്ക് 1 6 6 0 6 തിരുവനന്തപുരം.
അങ്ങനെ നമ്മൾ ദേ kozhikode മണ്ണിലേക്ക് കാലുകുത്തി. നൂറി, കോഴിക്കോടെത്തി. kozhikode എങ്ങനെ നടക്കളാ? ഇവിടെ നിന്ന് ഒരു ഓട്ടോ വിളിക്കുക, റഹ്മത്തിലേക്ക് പോവാ, ഒരു ബിരിയാണി കഴിക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ആലോചിക്കുക ബാക്കി എന്ത് ചെയ്യണമെന്നുള്ളത്. ഇവിടുന്ന് ഏതിലൊരു ഓട്ടോ കയറി പോണം.
Hello, hi.
നടന്നു പോവാന്ന് വെച്ചിട്ടേ നടപടിയാവൂല. 1 കിലോമീറ്ററോളം ഉണ്ട് ദൂരം. അതറിഞ്ഞ ഓട്ടോ കയറി.
kozhikode വന്നിട്ട് നമ്മുടെ ആദ്യത്തെ ഫുഡ് അടി ഹോട്ടൽ റഹ്മത്തിൽ നിന്ന്. kozhikode വന്നിട്ട് നമ്മുടെ ആദ്യത്തെ ഫുഡ് സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kozhikode സ്വന്തം റഹ്മത്ത്. അവിടുത്തെ ദേ ഒരു ചിക്കൻ ബിരിയാണി, അതുപോലെ ഒരു ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്.
അത് ചിക്കനാണ്.
അപ്പോൾ കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. കമത്തല്ല, നിനക്ക് ഞാൻ ഇട്ട് തരാം. ബീഫാണോ നിനക്ക് വേണ്ടേ? കമത്ത അല്ലാതെ ഇങ്ങനെയാണ് എടുക്കേണ്ടത്.
അതിനാണ് സ്പൂണ് കണ്ട.
കണ്ടോ സ്പൂൺ ആണ കമത്ത. നീ കമത്തിയിട്ട് കൊടുത്ത് ഇച്ചിരി അങ്ങോട്ട്. ശരിക്കും നല്ലോണം മസാലയൊക്കെ പിടിച്ച ആ ഒരു റൈസ്, അതുപോലെ തന്നെ നല്ല വെന്ത ബീഫും. ചിക്കൻ ആണെങ്കിലും അതെ, നല്ല അത്യാവശ്യം ഇതുപോലെ തന്നെ നല്ല റൈസ്, ശരിക്കും ഗ്രേവിയൊക്കെ പിടിച്ച റൈസാണ്. അതുപോലെ വലിയ പീസ് ചിക്കനും ഉണ്ട്. അതുപോലെ അതിൻ്റെ കൂടെ ദേ ഒരു അച്ചാറ്, നാരങ്ങച്ചാറുണ്ട്, അതുപോലെ ഒരു തേങ്ങ ചമ്മന്തി ഉണ്ട്, സാലഡ് ഉണ്ട്. എങ്ങനെയുണ്ടായി ബിരിയാണി?
നല്ലതാണ്, ഭയങ്കര വയറ് നിറഞ്ഞുപോയി.
നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, ഭയങ്കര ക്വാണ്ടിറ്റിയാണ്. പക്ഷേ ഉണ്ടല്ലോ, ബീഫ് ബിരിയാണിനേക്കായും ഭയങ്കര റേറ്റാണ് ഇവിടെ ചിക്കൻ ബിരിയാണിക്ക്. ബീഫ് ബിരിയാണിക്ക് 145 ഉള്ളൂ, പക്ഷേ ചിക്കൻ ബിരിയാണി 190 രൂപ. പിന്നെ അതുപോലെ 65 എനിക്ക് അത്രയും ഗംഭീരം എന്ന് പറയാനൊന്നുമില്ല, ഒരു ആവറേജ് 65 അത്രേ ഉള്ളൂ. ബാക്കി ഓൾമോസ്റ്റ് ഇവരുടെ സർവീസ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നമ്മുടെ ഫസ്റ്റ് സ്പോട്ട് എന്തായാലും കൊള്ളാം, നല്ല സ്പോട്ടാണ്, നമുക്ക് പോവാം. അങ്ങനെ റഹ്മത്തിലെ ഫുഡ് അടിയും കഴിഞ്ഞിട്ട് നമ്മളിനി റൂം എടുക്കണം. റൂം എടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടുത്തൊരു ഓട്ടോയിൽ വിളിച്ച് നമ്മൾ നേരെ പോവാം.
പോകുമ്പോൾ എവിടേക്ക് ഒരു 100 മീറ്റർ കട്ട് ചെയ്താൽ മതി. വഴി നോക്കണ്ട, ഒരു ചെറിയ വഴിയാണ്, പക്ഷെ പുതിയ ഹോട്ടലാണ്. അത് റെയിൽവേന്റെ മുന്നിലുണ്ട്.
പേരെന്തായിരുന്നു?
സമീർ സമീർ.
ഫമീർ. അപ്പോൾ ഓക്കെ, കാണാം. Thank you. അങ്ങനെ മൂന്നാം സ്ഥലത്തുനിന്നും റൂം കിട്ടിയില്ല. ഇനി നമ്മൾ അടുത്ത ഓട്ടോ പിടിക്കുന്നു, നമ്മൾ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു.
അല്ല, എന്ത് ഇവിടേക്ക് ഇത്രയും തിരക്ക്?
നൂറിയേ, ആ എന്തിവിടെ ഇത്ര തിരക്കുന്ന എനിക്കറിയാൻ പാടില്ല. ഈ ഇട ദിവസമൊക്കെ ഇവിടെ ഇത്ര തിരക്കുന്നതിനാണാവോ?
എനിക്ക് ബീച്ചിൽ പോണം.
എടാ ബീച്ചിൽ പോകണമെങ്കിൽ ആദ്യം നമ്മൾ റൂം എടുക്കണം, ഈ ലഗേജൊക്കെ അവിടെ വയ്ക്കണം, അത് കഴിഞ്ഞൊരു സ്കൂട്ടർ റെന്റിന് എടുക്കണം, എന്നിട്ട് വേണം നമുക്ക് കറങ്ങാൻ പോണെങ്കിൽ. മനസ്സിലായോ?
അതയിലപ്പ
ആ അപ്പോൾ ആദ്യം നമ്മൾ റൂം എടുക്കട്ടെ.
റൂമെടുക്കണ്ട.
റൂം എടുക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ചുമന്നോണ്ട് നടക്കുമോ മൊത്തം?
അവിടെ തോളത്ത്
നീ ബാഗൊക്കെ ചുമക്കോ? എൻ്റെ പുറത്തിറക്കണ ബാഗ് മൊത്തം നീ ചുമന്നോളോ? ഞാൻ ദേ കഴുത് ചുമക്കണ പോലെ ചുമന്നുകൊണ്ടിരിക്കുകയാണ് ഈ ബാഗ് ഫുള്ള്. അങ്ങനെ നമ്മൾ വീണ്ടും അടുത്ത ഓട്ടോയിൽ.
അങ്ങനെ നമ്മളിത് ഇപ്പോൾ പോയ സ്ഥലത്തുനിന്ന് വീണ്ടും 3 കിലോമീറ്റർ 3.5 കിലോമീറ്റർ വന്നിട്ട് ഇത് അടുത്തൊരു റെസിഡൻസി. ഇവിടെ അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമുക്ക് റൂം എന്തായാലും കൺഫേം ആണ് എന്ന് വിചാരിക്കാം. നേരെ കയറിയിട്ട് നമുക്ക് റൂമുണ്ടോ എന്ന് നോക്കാം, ബുക്ക് ചെയ്യാൻ എന്നിട്ട്.
ഞാൻ
അങ്ങനെ അവസാനം നമുക്ക് റൂം കിട്ടി. സോപ്പ്, വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു ബാത്റൂം, വാഷ് ബേസിന്റെ ഷവറുണ്ട്. ചൂടുവെള്ളം വരുമെന്ന് വിചാരിക്കാം. ചൂടുവെള്ളം ആവശ്യമില്ല, കാരണം നല്ല ചൂടാണ്. അപ്പോൾ ദേ അവസാനം റൂം കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് അലയേണ്ടി വന്നു, കാരണം എല്ലായിടത്തും റൂം ഫില്ല്. ആദ്യം ഒരു നമ്മൾ റഹ്മത്തിൽ നിന്ന് ഒരു ഓട്ടോ കയറിയിട്ട് പുള്ളി രണ്ട് സ്ഥലത്തും കൊണ്ടുപോയി കാണിച്ചു. നമ്മുടെ ബഡ്ജറ്റ് ചോദിച്ചിട്ട് പുള്ളി രണ്ട് ഹോട്ടലിൽ കൊണ്ടുപോയി, പക്ഷേ രണ്ട് സ്ഥലത്തും ഫില്ലായിരുന്നു റൂം, അവിടെ ഉണ്ടായില്ല. പിന്നെ ഞാൻ നോക്കി വെച്ചായിരുന്ന ഒരു ഫാസ്റ്റ് റെസിഡൻസി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം ഉണ്ടായിരുന്നു. അത് അവിടെ നിന്ന് ഒരു 4 കിലോമീറ്റർ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞിട്ട് നേരെ ഫാസ്റ്റിലേക്ക് വന്നു. അവിടെ വിളിച്ച് ചോദിച്ചിട്ട് ഞാൻ വന്നത്. അപ്പോൾ റൂം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു റൂം ഇല്ല എന്ന് പറഞ്ഞിട്ട് അവർ പിന്നെ വേറൊരു ഹോട്ടലിൽ സജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ തന്ന് ഇങ്ങോട്ട് വിട്ടു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ റൂമുണ്ട്. 1000 രൂപ റൂമിനായിട്ടുള്ളൂ. അവിടെ നിന്ന് നമ്മളങ്ങനെ അലഞ്ഞുകൊണ്ട് തന്നെ അവർ വിളിച്ച് പറഞ്ഞിട്ട് അതിൻ്റെ റേറ്റ് കുറച്ചിട്ടുണ്ട്. നമ്മൾ 2 പ്രാവശ്യം ഓട്ടോ ക്യാഷ് കൊടുത്തു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് 1000 രൂപയ്ക്ക് അത്യാവശ്യം നീറ്റായിട്ടുള്ള റൂം അത് നമുക്ക് 1000 രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ റഹ്മത്തിലേക്ക് ഓട്ടോയ്ക്ക് പോയത് 30 രൂപയും, റഹ്മത്തിൽ നിന്ന് നമ്മൾ ആദ്യം ഫാസിലേക്ക് ഓട്ടോയ്ക്ക് കറങ്ങി വന്നത് 100 രൂപയും, പിന്നെ ആ ഫാസിൽ നിന്ന് നമ്മളിപ്പോൾ വന്നേക്കുന്ന റൂമിലേക്ക് വന്നേക്കുന്നത് 60 രൂപയും. ഇത്രയാണ് നമുക്കിപ്പോൾ വന്നേക്കുന്ന എക്സ്പെൻസ്. ഫുഡിൻ്റെ എക്സ്പെൻസ് ഞാൻ കൂട്ടുന്നില്ല, കാരണം ഓരോരുത്തർ ഫുഡ് കഴിക്കുന്നത് പല റേറ്റ് രീതിയിലായിരിക്കും. അപ്പോൾ പലർക്കും പല റേറ്റാണ് വരുന്നത്. എനിക്കവിടെ അയക്കുന്നത് 572 രൂപയാണ് എനിക്ക് റാഹത്തിൽ ഫുഡിനായത്. അങ്ങനെ ഞങ്ങളിത് ഫ്രഷ് ആയിട്ട് വീണ്ടും റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. റോട്ടിൽ കൂടെ തേരാപ്പാര നടക്കുന്നു. പിന്നെ ഒരു ഓട്ടോ പിടിക്കണം, നേരെ sarovaram പാർക്കിലേക്ക് പോകണം. ആ ഓട്ടോയിൽ ആളുണ്ടോ നോക്കി, ആളുണ്ടോ നോക്കി, ചോദിക്കി, കയ്യാണി കയ്യാണിക്ക്. ചേട്ടാ ഓട്ടം പോവോ?
ഓട്ടം Bio park sarovaram.
ഓട്ടം പോവോ? കയറിക്കോ. പക്ഷെ കാലെടുത്ത് വെച്ച് കയറൂ. അല്ല. അങ്ങനെ നമ്മളിത് പ്രശസ്തമായ കനോലി കനാൽമേട് കയറാൻ പോകണം. അപ്പോൾ ഇവിടെ വരെയുള്ള ഓട്ടോ ചാർജ് നമുക്ക് റൂമിൽ നിന്ന് വന്നേക്കുന്നത് 100 രൂപ. അപ്പോൾ നമ്മളിത് പ്രശസ്തമായ കനോലി കനാലിൻ്റെ മേളിക്കൂടെ നടക്കുന്നു. നേരെ sarovaram പാർക്കിലേക്കാണ് കയറാൻ പോകുന്നത്. അങ്ങനെ നമ്മളിത് sarovaram പാർക്കിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. Sarovaram bio park.
പയ്യെ പോ.
ഇവിടെ ടിക്കറ്റ് വന്നേക്കുന്നത് ഒരാൾക്ക് 20 രൂപ വെച്ചിട്ടാണ് കേട്ടോ. അതുപോലെ വീഡിയോ ക്യാമറ ഉണ്ടെങ്കിൽ, എൻ്റെ കയ്യിൽ ഗോപ്രോ ആയിരുന്നു, ആ വീഡിയോ ക്യാമറ ഉണ്ടെങ്കിൽ അവർ 600 രൂപ വേണമെന്ന് പറഞ്ഞു. വേഗം പറഞ്ഞു വേണ്ട, ഞാൻ മൊബൈലിൽ എടുത്തോളാം എന്ന് പറഞ്ഞു. അത് ഞാൻ മൊബൈലിലേക്ക് മാറ്റി. ക്യാമറ അവിടെ ഏൽപ്പിക്കുകയും ചെയ്തു. അവർക്ക് ഉണ്ടാകാൻ പറ്റില്ല, അവിടെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ഏൽപ്പിച്ചു.
ഇത് ചെയ്യാൻ പറ്റൂ. ഓടി ക്ഷീണിച്ച് കഴിഞ്ഞാ നടക്കാനാവത്തുണ്ടാവൂല കേട്ടോ മോളെ. അതായത് കണ്ടൽ കാടുകളെ സംരക്ഷിച്ച് പോകുന്ന പ്ലേസ് അതല്ലേ? അതല്ലേ? എടി മോളെ തേടി ഈ നിക്കണ മരമില്ലേ?
ഇത് ഫുള്ള് വായിച്ചെടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ഇത് കാണുന്നവർ വായിച്ചെടുത്തോളൂ.
വായിച്ച അല്ല, ഞാൻ
വെള്ളത്തിൻ്റെ കളർ നോക്കിയേ, എന്തൊരു കളറാന്ന് നോക്കിയേ.
പ്രശസ്തമായ കനോലി കനാൽ.
ഇതാണ് കനോലി കനാലിൻ്റെ അവസ്ഥ. കറുത്ത് കരിക്കട്ട പോലത്തെ വെള്ളം.
നല്ല ചീഞ്ഞ മണമുണ്ട്.
ആ നല്ല ചീഞ്ഞ മണമുണ്ട്. നമുക്ക് ഇവിടുന്ന് വേഗം പടിയാവാം.
വാ.
ഇത് ഇവിടെ എഴുതിയിട്ടുണ്ട്, ഇതേ ബോട്ട് ജെട്ടി. ഇത് ഇവിടെ പെഡൽ ബോട്ട്. പെഡൽ ബോട്ട് വലിയവർക്ക് 60, പിള്ളേർക്ക് 30. പക്ഷേ ഈ സാധനം ഇല്ല. അത് അവിടെ കട്ടപ്പുറത്ത് കയറ്റി വെച്ചേക്കാണ് കണ്ടാ. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇവിടെ ക്യാമറ ഒരു സ്ഥലത്തേക്കും തിരിക്കാൻ പറ്റില്ല, അത്രയും കപ്പിൾസാണ്. എങ്ങോട്ട് ക്യാമറ തിരിച്ചാലും ഓരോ ആണും പെണ്ണും ഓരോ മൂലക്കായിട്ടിരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ അധികം എടുക്കുന്നില്ല. ഞാനിവിടുന്ന് പോകുന്നു. പോവല്ലേ നമുക്ക്? എന്താ ഇഷാ? എന്ത് പറ്റിയേ? ബാ, പുള്ളേനെ കൊണ്ട് അവിടെ കൊണ്ട് കാണിക്കട്ടെ. വാ,
ഞാനോടി
നീയും കൂടി ഇല്ലാട്ടാ, കൈ പിടിക്കാൻ പറ്റില്ല എനിക്ക് രണ്ടുപേരും. ഇഷാ ഇങ്ങോട്ട് നോക്കിയേ, വെള്ളം കണ്ടാ? വെള്ളം കണ്ടാ? വെള്ളം. ഇപ്പം നമ്മൾ പോയത് ഈ റൂട്ടായിരുന്നു. ഇനി നമുക്കിത് ഈ ബോർഡ് വെച്ചേക്കണ ഈ കവാടത്തിൻ്റെ അകത്തോടെ കയറിയിട്ട് അവിടെ എന്താ കാണാനുള്ളത് നോക്കിയിട്ട് വരാം. ഇത് ഇവിടെ ഒരു വാതിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് വല്ല വാച്ച് ടവർ പോലെ സെറ്റപ്പ് വല്ലതും ആണത്. കടന്നലുണ്ടോ? കടന്നലുണ്ടോ? ആ കടന്നലുണ്ടെങ്കിൽ അങ്ങോട്ട് പോണ്ട കേട്ടോ. എവിടെയാ കടന്നല്?
കടന്നലുണ്ട്, കടന്നൽ ദേ മുകളിലുണ്ട്.
എവിടെയാ കടന്നല്? എവിടെയാ
കണ്ട കണ്ട
കടന്നലുണ്ടോ? കണ്ണോട് നോക്കണേ. ആ കണ്ണോട് നോക്കിയാലേ കാണുള്ളൂ. അത് ശരിയാ. വാ പോവാം, നമുക്ക് അങ്ങോട്ട് കിടക്കാം.
പേടിയാ കടന്നല്ല.
നീ പേടിക്കണ്ടാടി, നീ എന്തിനാ പേടിക്കണേ?
കടന്നല്.
ഇവിടെ ദേ എന്തൊക്കെയുള്ളതെന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ ഓപ്പൺ ജിം ഉണ്ട്, അത് നമ്മൾ കണ്ട്. ബോട്ട് ജെട്ടി ഉണ്ട്, അവിടെ നമ്മൾ പോയി, അത് ഓപ്പൺ അല്ല. പിന്നെ ഒരു ഓപ്പൺ എയർ തിയേറ്റർ ഉണ്ട്, ചിൽഡ്രൻസ് പ്ലേ ഏരിയ ഉണ്ട്, അമ്യൂണിറ്റി സെൻറ്റർ ഉണ്ട്, സെൻട്രൽ പ്ലാസ ഉണ്ട്, കഫറ്റീരിയ ഉണ്ട്. പിന്നെ ഇതെന്ത് സാധനമാണാവോ, എന്തോ ഒരു സെൻറ്റർ. പിന്നെ എക്കോ പാർക്ക്, മിയാവാക്കി ഫോറസ്റ്റ്. ഈ മിയാവാക്കി ഫോറസ്റ്റ് നമ്മുടെ ആലുവയിലുണ്ട്. നമ്മളിതിന് മുമ്പും അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
സ്ഥലം വാ.
വേറൊരു കാര്യം ഇവിടുത്തെ പറയാനുള്ളത്, ഇവിടുത്തെ ബിൽഡിങ്ങുകൾ ഇത് കണ്ട എല്ലാം നല്ല അടിപൊളിയായിട്ട്, അതായത് ഷോപ്പ് പണിതേക്കുന്നത് പോലും ഒരു പ്രത്യേക രീതിയിൽ ആ ഒരു ഭംഗിയായിട്ട് തന്നെ അവർ ചെയ്തു വെച്ചേക്കണം കേട്ടോ ഇവിടുത്തെ എല്ലാ ബിൽഡിങ്ങുകളും. ഇത് ഇവിടെ ഞാൻ നേരത്തെ വായിക്കാൻ പറ്റുന്ന സാധനം ഇവിടെ ഉണ്ട് കേട്ടോ, ഇൻ്റർപ്രിട്ടേഷൻ സെൻറ്റർ. എന്ത് സാധനമാണെന്ന് എനിക്കറിയില്ല. അതും നല്ല അടിപൊളിയായിട്ട് അവർ പണിത് വെച്ചേക്കുന്നത്. അതായത് ചെങ്കല്ലാന്ന് തോന്നുന്നു, ചെങ്കല്ലാണ് ഇത് ഫുള്ള് ചെയ്തേക്കണേന്ന് തോന്നുന്നു. അത് നല്ല ഭംഗിയായിട്ട് തന്നെ എല്ലാ ബിൽഡിങ്ങും സൂപ്പറായിട്ട് പണിതിട്ടുണ്ട്. നെക്സ്റ്റ് എങ്ങടാ?
Mananchira,
Mananchira square. ആ, നമുക്ക് നേരെ പുറത്തിറങ്ങി നമുക്ക് അടുത്ത ഓട്ടോ പിടിക്കാം.
famous Mananchira square.
നമ്മളേ വണ്ടി സ്കൂട്ടർ എടുക്കാന്നുള്ള ആ ഒരു പ്ലാൻ നമ്മൾ വിട്ടിട്ടാ. കാരണം എനിക്ക് തോന്നുന്നത് ഇവിടെ ഓട്ടോയ്ക്ക് കിടക്കുന്നതാണ് ഏറ്റവും സുഖം. നമുക്ക് ഇഷ്ടംമാതിരി ഓട്ടോ, എല്ലായിടത്തും ഓട്ടോ അവൈലബിൾ ആണ്. അതുപോലെ വലിയ എമൗണ്ടൊന്നും മേടിക്കണമില്ല. നമുക്കൊരു 5 കിലോമീറ്റർ 6 കിലോമീറ്ററൊക്കെ പോകാൻ ഒരു 100 രൂപയ്ക്ക് മേടിക്കണ പോലെ. അത് ഒരു 3 കിലോമീറ്ററൊക്കെ പോകാണെങ്കിൽ 60 രൂപ കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഓട്ടോ സ്റ്റാൻഡിൽ പോയി വിളിക്കരുത്. ഇവിടെ നടക്കണ ഏതെങ്കിലും നമുക്ക് വഴിയിൽ തന്നെ ഏതെങ്കിലും ഒരു ഓട്ടോ വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു റേറ്റിലൊക്കെ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഒരു സ്കൂട്ടർ എടുത്ത് അത്രയും പൈസ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാം അടുത്തടുത്ത് നമുക്ക് കാണേണ്ടത്. നമുക്ക് അങ്ങനെ ട്രാവൽ ചെയ്യാം.
മേടിക്കാൻ.
ഷെഡേഗോ ആ ക്യാമറ
ക്യാമറ.
കിട്ടി കിട്ടി.